വ്യോമയാന മേഖലയിലെ ക്രിമിനൽ നിയമങ്ങളിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി മലയാളി വിദഗ്ധൻ എഴുതിയ ഇംഗ്ലീഷ് പുസ്തകം ഷാർജ പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്തു. ഒമാൻ എയർ, എയർ ഇന്ത്യ തുടങ്ങിയ വിമാന കമ്പനികളിൽ പതിറ്റാണ്ടുകൾ ജോലി ചെയ്ത തിരുവനന്തപുരം സ്വദേശി ശരത് കുമാർ പച്ചയിലാണ് പുസ്തകം പുറത്തിറക്കിയത്.
ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകുന്ന ആക്സിഡൻസും ഇൻസിഡൻസും ഒക്കെ കൺട്രി റൂൾസ് വെച്ചോ അവർക്ക് പ്രത്യേക പ്രൊസീജിയേഴ്സ് ഉണ്ട് അന്വേഷിക്കാനായിട്ട്. പക്ഷേ ക്രിമിനോളജി എന്ന് പറയുന്നൊരു സാധനം അതിനകത്തില്ല. നോർമലി ഉള്ള സൈക്കോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻസും ക്രൈം ഇൻവെസ്റ്റിഗേഷൻസുമാണ് സാധാരണ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാറുള്ളത്. പക്ഷേ യഥാർത്ഥത്തിലുള്ളൊരു ബ്ലൈൻഡ് സ്പോട്ട് അതിനകത്തുണ്ട്. സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉള്ള പൈലറ്റ്സും ക്രൂവും ഒക്കെ ഹാൻഡിൽ ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ ജീവൻ അപഹരിക്കുന്ന വളരെ വളരെ വലിയ ഇൻസിഡൻസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. യൂറോ വിങ്സിന്റെ ഇൻസിഡൻറ്റ് ഒരു വളരെ വലിയ എക്സാമ്പിളാണ്. Pilot suicide inside the cabin and 149 people, innocent people died. അതൊരു വേൾഡ് വൈഡ് പൈലറ്റ് സൂയിസൈഡായിട്ട് കാണുകയാണ് ഉണ്ടായത്. പക്ഷേ it is actually a homicide case. 40 കൂടുതൽ സൈക്കോളജിസ്റ്റുകൾ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റുകൾ സർട്ടിഫൈ ചെയ്ത ഒരു മാനസികമായിട്ട് പ്രശ്നമുള്ള ഒരാളാണ് പൈലറ്റ്. അയാൾ എങ്ങനെ ആ സീറ്റിൽ കയറിപ്പറ്റി എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്ലൈൻഡ് സ്പോട്ട്. അത് ലോകത്തൊരാളും അതിനൊരു ഡെയർ എടുത്തില്ലെങ്കിൽ കണ്ടെത്താൻ പറ്റൂല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്രയും നാളത്തെ റിസർച്ച് കൊണ്ട് ഇങ്ങനെ ഒരു subject I am giving to the as a guideline to all the aviation industry.